നമസ്കാരം. കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശിയായ സലീം എന്നയാളുടെ ഭാര്യയും മൂന്ന് മക്കളുടെ അമ്മയുമാണ് ജസ്ന എന്ന മുസ്ലിം യുവതി. ജസ്ന ഏതാണ്ട് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ സോഷ്യൽ മീഡിയയിൽ താരമാണ്. Jasna Saleem മൂന്നാമത്തെ കുട്ടിയെ ഗർഭം ധരിച്ചിരുന്നപ്പോൾ അവിടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ചെന്നും ആ ചിത്രം വലിയ അത്ഭുതങ്ങൾക്ക് കാരണമായി എന്നും പറഞ്ഞ് വാർത്തകൾ വന്നതോടെയാണ് ജസ്ന സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ആ ചിത്രം തൊട്ടടുത്തുള്ള ഒരാൾക്ക് കൊടുത്തെന്നും ദീർഘകാലമായി ഗർഭം ധരിക്കാത്ത ആ വീട്ടുകാരന്റെ ഭാര്യ ഗർഭം ധരിച്ചെന്നുമൊക്കെയുള്ള വാർത്തകൾ മാധ്യമങ്ങളിൽ വന്നു. ചിത്രകാരിയല്ലാത്ത ജസ്ന ശ്രീകൃഷ്ണനെ കുറിച്ച് മാത്രം ചിത്രങ്ങൾ വരയ്ക്കുന്നു. ആ ചിത്രത്തിന് വലിയ ഡിമാൻഡാകുന്നു. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ശ്രീകൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്ന മുസ്ലിം യുവതി എന്ന നിലയിൽ പേരെടുക്കുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് Guruvayur എത്തിയ പ്രധാനമന്ത്രി മോദിക്ക് ജസ്ന ചിത്രം കൊടുക്കുന്ന ചിത്രമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. അങ്ങനെ Jasna Saleem കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പെൺകുട്ടിയായി മാറുന്നു. പരമ്പരാഗത മുസ്ലിം കുടുംബത്തിൽ ജനിച്ച മുസ്ലിം വിശ്വാസിയെ തുടരുന്ന ജസ്നയുടെ ശ്രീകൃഷ്ണ പ്രേമം സോഷ്യൽ മീഡിയയിൽ സ്വാഭാവികമായും സംഘ ഹൈന്ദവ അനുകൂലികളുടെ സഹതാപത്തിനും സ്നേഹത്തിനും കാരണമാകും. വിഭാഗീയ ചിന്താഗതിക്കാരായ തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാരുടെ എതിർപ്പിനും കാരണമാകും. അതൊക്കെ തന്നെയായിരുന്നു ആദ്യഘട്ടത്തിൽ നടന്നത്. പൊടുന്നനെ ജസ്ന സലീമിനെതിരെ സംഘപരിവാർ തിരിയുകയായിരുന്നു. ഹൈന്ദവ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ജസ്ന സലീമിനെതിരെ വാർത്തകളും പ്രചരണങ്ങളും ആരംഭിച്ചു. അതിൻ്റെ ഒരു കാരണം ഗുരുവായൂരപ്പന്റെ നടപ്പുരയിൽ വെച്ച് റീൽസ് ചിത്രീകരിച്ചതും ബർത്ത്ഡേ കേക്ക് മുറിച്ച് ആഘോഷിച്ചതുമൊക്കെയാണ്. അത് ആചാരലംഘനമാണ് എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വരുന്നു. ജസ്ന അടക്കമുള്ള യൂട്യൂബർമാർ ഗുരുവായൂരപ്പന്റെ ആചാരങ്ങൾ ലംഘിച്ചുകൊണ്ട് റീൽസ് നിർമ്മിക്കുന്നതിനെതിരെ രണ്ടുപേർ കോടതിയെ സമീപിക്കുന്നു. കോടതി ശക്തമായ നിലപാടെടുക്കുകയും അത്തരം റീൽസ് ചിത്രീകരണങ്ങൾ നിരോധിക്കുകയും ചെയ്യുന്നു. മാപ്പ് പറഞ്ഞ് Jasna Saleem തടിയൂരി. എന്നാൽ ഇപ്പോൾ വീണ്ടും Jasna Saleem വാർത്തകളിൽ നിറയുന്നു. വീണ്ടും കോടതി ഉത്തരവ് ലംഘിച്ചുകൊണ്ട് നടപ്പുരയിൽ റീൽസ് ചിത്രീകരിച്ചു എന്നാണ് വാർത്ത. Guruvayur ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പരാതി കൊടുക്കുകയും പോലീസ് സമൂഹത്തിൽ ഭിന്നത വളർത്തുന്നതിന് വേണ്ടി ചെയ്തു എന്ന തരത്തിൽ ജാമ്യമില്ല വകുപ്പനുസരിച്ച് കേസെടുക്കുകയും ചെയ്തു. ജസ്ന അതിന് വിശദീകരണം രംഗത്ത് വന്നിരിക്കുന്നു. താൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. താൻ Guruvayur അമ്പലത്തിന് പുറത്തേക്ക് വരുമ്പോൾ ആരോ തന്നെ ചിത്രമെടുത്തു, അതിന് താനല്ല ഉത്തരവാദി, താൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് ജസ്ന പറയുന്നു. എന്തായാലും ജസ്ന വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നു. കോടതി ഉത്തരവിനെ ലംഘിച്ചുകൊണ്ട് റീൽസ് ചിത്രീകരണത്തിന്റെ പേരിൽ വീണ്ടും ജസ്ന വാർത്തകൾ നിറയുകയാണ്. വീണ്ടും ഒരിക്കൽ കൂടി ജസ്ന വാർത്തകളിൽ നിറയുമ്പോൾ അത് വിവാദമാകുമ്പോൾ സ്വാഭാവികമായി ഉയരുന്ന ഒരു ചോദ്യം, ആരാണ് ജസ്നയ്ക്ക് പിന്നിൽ എന്നാണ്. മാധ്യമപ്രവർത്തകയായ ശ്രീല പിള്ളയെ പോലുള്ളവർ പറയുന്നത് ജസ്ന കൃത്യമായ ചില ആളുകളുടെ അജണ്ടയുടെ, പ്രത്യേകിച്ച് ജിഹാദി അജണ്ടയുടെ മുഖം മൂടി മാത്രമാണെന്നാണ്. ജസ്നയുടെ ശ്രീകൃഷ്ണ പ്രേമവും Guruvayur സന്ദർശനത്തിന്റെയുമൊക്കെ പിന്നിൽ ചില ഗൂഢശക്തികളുണ്ട് എന്ന് ശ്രീല പിള്ള തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.
പേരാമ്പ്ര കേന്ദ്രീകരിച്ച് ഒരാളാണ് ജസ്നയ്ക്ക് ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ചു കൊടുക്കുന്നതെന്നും ജസ്നയ്ക്ക് ചിത്രം വരയ്ക്കാനേ അറിയില്ലെന്നും ചിലർ ബോധപൂർവം ജസ്നയെ ഉപയോഗിച്ച് നാടകങ്ങൾ കളിക്കുന്നതാണ് എന്നുമാണ് ശ്രീലാപിള്ള ആരോപിക്കുന്നത്.
ഏതായാലും ഈ ഉടായിപ്പ് കൃഷ്ണഭക്ത കൃഷ്ണഭക്തയാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് വന്നു. അവിടെ കേക്ക് മുറിച്ച് വലിയ രീതിയിൽ അവർ പ്രതിരോധത്തിലായി. അവിടെ കോടതിയിലേക്കൊക്കെ പോകുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ കുറച്ചു കാലം ഇവര് മിണ്ടാതെ അനങ്ങാതൊക്കെ ഇരുന്നു. ആ സമയത്ത് വളരെ പേടിച്ച് അവർ ഇരുന്നിരുന്നു. അന്ന് ആ സമയത്തൊന്നും വലിയ പ്രശ്നം അവർ ഉണ്ടാക്കിയില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിയിലേക്ക് പോയ സമയത്ത് അവർ മൗനം പാലിച്ചിരുന്നു. കുറച്ചു കാലം Guruvayur ഇലേക്ക് പോകുന്നില്ല എന്നും തനിക്ക് ക്ഷേത്രാചാരങ്ങളെക്കുറിച്ച് അറിയില്ല എന്നും വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും എനിക്ക് അവിടെ പ്രവേശിക്കാനുള്ള അനുമതി തരണമെന്നും താൻ രണ്ടു പ്രാവശ്യം അവിടെ പോകാറുണ്ടെന്നും ഫോട്ടോ സമർപ്പിക്കാറുണ്ടെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെയൊക്കെ മുന്നിൽ വന്ന് കരഞ്ഞു പറഞ്ഞിരുന്നു. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട ഈ റീൽസിന്റെ കാര്യമൊക്കെ വന്നു. സാധാരണക്കാരെ ജനങ്ങൾ നമ്മളെല്ലാം നമ്മുടെ ജീവിതത്തിലേക്കൊക്കെ തിരിച്ചുപോയി. അപ്പോ നമ്മുടെ ജീവിതത്തിലേക്കൊക്കെ തിരിച്ചു പോയപ്പോ ഇവർക്ക് ഞാൻ ആദ്യം മുതൽ ആരോപിക്കുന്ന ഇവരുടെ പിന്നിൽ കൃത്യമായ ഒരു സംഘമുണ്ട് എന്ന് തന്നെയാണ്. ആ സംഘത്തിന്റെ പ്രവർത്തന ഫലമായിരുന്നിരിക്കാം പിന്നീട് അവർ മറ്റൊരു രൂപത്തിലാണ് പ്രത്യക്ഷപ്പെട്ടത്. ഒരു യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങുന്നു, കുറച്ച് റീൽസിലൊക്കെ സജീവമാകുന്നു. യൂട്യൂബ് ചാനൽ തുടങ്ങിയ ശേഷം അവർ ചെയ്തത് ആ വിഷയത്തിൽ ഉൾപ്പെട്ടിരുന്ന എന്നെ അടക്കമുള്ളവരെ അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വരിക എന്നുള്ളതായിരുന്നു. അധിക്ഷേപം എന്ന് പറഞ്ഞാൽ അധിക്ഷേപം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മളിപ്പോ ആരെയെങ്കിലും എന്തെങ്കിലും പറയുക എന്നതിനപ്പുറത്തേക്ക് ലൈംഗിക ചുവയോടുകൂടി അവരും അവരുടെ സഹോദരൻ എന്ന് പറയുന്ന ഒരാളും വന്നിരുന്ന് ഓരോ സ്ത്രീകളെയും എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ട് ലൈംഗിക ചുവയോട്, അതായത് നമുക്കത് കണ്ടിരിക്കാൻ പറ്റില്ല. സാധാരണക്കാരായ ആത്മാഭിമാനമുള്ള മാന്യതയുള്ള ഒരാൾക്ക് കണ്ടിരിക്കാൻ പറ്റാത്ത രീതിയിൽ സഹോദരനും സഹോദരിയുമാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന് ചില ആംഗ്യങ്ങൾ, ആ ആംഗ്യങ്ങളൊക്കെ കാണണം. എന്റെ ലൈഫിൽ ഞാൻ ഇത്രയും വർഷത്തിനിടയിൽ ലോകത്തൊരിടത്തും നമ്മൾ ഒരുപാട് വഴക്കിടുന്ന സ്ത്രീകളെ, ബഹളമുണ്ടാക്കുന്ന സ്ത്രീകളെ, ഈ സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഈ ചില ചന്തകളിലൊക്കെയാണ് കച്ചവടത്തിന്റെ ഭാഗമായൊക്കെ അത്തരത്തിലുള്ള സ്ത്രീകളൊക്കെ ആ സാധാരണഗതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തരത്തിലുള്ള വഴക്കൊക്കെ ഇടുന്നത്. ഇത് ലൈംഗിക ചുവയുള്ള വാചകങ്ങൾ പറഞ്ഞുകൊണ്ടും അധിക്ഷേപിച്ചുകൊണ്ടും സ്ത്രീകളെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് അതിനകത്ത് വരുന്ന പ്രത്യേകിച്ച് എന്നെ, ലസിതയെ, അങ്ങനെയുള്ള ചിലരെയൊക്കെ ഇങ്ങനെ ആരൊക്കെയാണോ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയത് അല്ലെങ്കിൽ ഇവരുടെ സ്വൈരവിഹാരത്തിന് തടസ്സമായിരുന്ന അവരെയൊക്കെ അധിക്ഷേപിക്കുന്ന രീതിയിലൊക്കെ അവർ സംസാരിച്ചു. ഏതായാലും ഞാൻ ഇവരുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച ആരോപണങ്ങൾ, ഇവർക്ക് മറ്റ് ചില ബന്ധങ്ങളുണ്ട്, അത് മറ്റ് ചില രാജ്യവിരുദ്ധ ശക്തികളുമായി ബന്ധമുണ്ടോ എന്ന സംശയമുണ്ട് എന്ന് പറയുന്നതിന്റെ കുറച്ചേറെ തെളിവുകളും എനിക്ക് ലഭ്യമായിട്ടുണ്ട്. ആ തെളിവുകളെല്ലാമായി അടുത്ത ഘട്ടത്തിലേക്ക് ഞങ്ങൾ പോവുകയും ചെയ്യും.
ഈ സ്ത്രീയുടെ പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ട്. ഈ സ്ത്രീയോടെ വളരെ കൃത്യമായി തന്നെ ഈ സ്ത്രീക്ക് എല്ലാ തരത്തിലുമുള്ള സഹായങ്ങൾ ലഭ്യമാകുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നു. ഇത്രയേറെ പ്രശ്നങ്ങളുള്ള സ്ത്രീയാണ് ഇവരെന്ന് ബോധ്യമായിട്ടും പതിനെട്ടോളം കേസുകൾ ഇവർ നൽകി നാട്ടിലുള്ളവരെ മുഴുവൻ പറ്റിച്ച് ഇത്തരത്തിൽ കേസ് കൊടുത്തിട്ടുള്ള ഒരു സ്ത്രീയാണെന്ന് ബോധ്യമായിട്ടും ഇത്രയേറെ സമൂഹത്തിന്റെ മുന്നിൽ ഈ സ്ത്രീ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ പൊതുജനം കണ്ടിട്ടും ഇവരെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗമുണ്ടെങ്കിൽ ആ വിഭാഗം എന്തുകൊണ്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്? അതിൽ തന്നെ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്ന കാര്യം വളരെ കൃത്യമായി തന്നെ ഇവരുടെ പിന്നിൽ കൃത്യമായ അജണ്ടയോടുകൂടി ഒരു കൂട്ടർ നിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. ഏതായാലും ഒരു കാര്യം വ്യക്തമാകുന്നുണ്ട്, ഈ സ്ത്രീയുടെ പിറകിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇപ്പോഴും. അവർ എവിടെ ഒളിച്ചിരുന്നാലും അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കഴിഞ്ഞ കുറെ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവരുടെ ഒരു കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയാണ് അവരുടെ ഗുരുവായൂരിലേക്കുള്ള വരവ്. ആ വരവുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞത് ഇത് ഞങ്ങൾ അന്വേഷണ ഏജൻസിക്കും മറ്റും നൽകിയതാണ്. ഏതാണ്ട് പതിനെട്ടോളം കേസുകൾ വളരെ കൃത്യമായി തന്നെ ഞാൻ ആ കേസിന്റെ എഫ് I R details അടക്കം എടുത്തുകൊണ്ട് കോടതിയിൽ നിന്ന് സർട്ടിഫൈഡ് രേഖകൾ സഹിതമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന ഇങ്ങനെയാണ് ഇവർ, ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരിയാണ് ഇവർ, വന്ന വരുന്നതും തട്ടിപ്പിനാണ് എന്ന് നിങ്ങളോട് പറഞ്ഞത് കോടതിയിൽ നിന്ന് സർട്ടിഫൈഡ് രേഖകളുമായി വന്നാണ്.
ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ശ്രീലാപിള്ള ഉയർത്തിയിട്ടും ശ്രീലയ്ക്കെതിരെ കേസ് കൊടുക്കാനോ നിയമ നടപടിയെടുക്കാനോ ജസ്ന ശ്രമിച്ചിരുന്നില്ല. അതിനർത്ഥം ശ്രീല പറഞ്ഞതൊക്കെ വാസ്തവമാണ് എന്ന് വിശ്വസിക്കേണ്ട സാഹചര്യമുണ്ട്. ഈ വിവാദം കത്തിപ്പടർന്നപ്പോൾ ഇതിനൊക്കെ മറുപടി പറഞ്ഞുകൊണ്ട് മറുനാടനിലൂടെ ജസ്ന രംഗത്ത് വന്നിരുന്നു.
ഒരു സുപ്രഭാതത്തിൽ ഞാനൊരു ഹണി ട്രാപ്പുകാരിയായതാണ്. അതെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ എന്നെക്കുറിച്ചൊരു പരാതി വന്നതുകൊണ്ടോ അല്ലെങ്കിൽ ആരോടെങ്കിലും ഞാൻ പൈസ മേടിച്ചത് കൊണ്ടോ ഒന്നുമല്ല കേട്ടോ ഞാൻ ഹണി ട്രാപ്പുകാരിയായത്. ഈ സോഷ്യൽ മീഡിയ ഇതൊക്കെ എടുത്തിടുന്നതിൻ്റെ മുമ്പ് ഒരു പ്രാവശ്യം ഒന്ന് ഇരുത്തി ചിന്തിച്ചൂടെ? ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഫോട്ടോ കൊടുത്തിട്ട് മാസങ്ങളായിട്ടേ ഉള്ളൂ. നിങ്ങളെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിനെയൊക്കെ നമ്മൾ കാണാൻ വേണ്ടിയിട്ടൊരു റിക്വസ്റ്റ് അയക്കുന്ന സമയത്ത് അത് സുരേഷ് ഗോപി എന്നില്ല, ആര് തന്നെ അയക്കുകയാണെങ്കിലും, അല്ലെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ഒരു അമിത് ഷാ, അദ്ദേഹം ത്രൂ ആണ് നമ്മൾ പോകുന്നതെങ്കിൽ പോലും നമ്മളെക്കുറിച്ച് എ ടു സെഡ് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ അവർക്ക് നമ്മ കാണാനുള്ളൊരു അനുവാദം നമുക്ക് തരുള്ളൂ. അത് ഇപ്പം ഈ കാലഘട്ടത്തിൽ, പണ്ടാണ് നമുക്ക് വിദ്യാഭ്യാസം ഇല്ലാന്ന് വിചാരിക്കാം, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുഞ്ഞു കുട്ടി കുട്ടിക്ക് പോലും ഒന്ന് ചിന്തിച്ചാൽ അറിഞ്ഞൂടെ നമ്മൾക്ക് നമ്മുടെ പേരിൽ ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ പരാതി ഉണ്ടേ പ്രധാനമന്ത്രിനെ കാണാൻ സമ്മതിക്കോ? നമ്മുടെ ഹിസ്റ്ററി വരെ ചെകഞ്ഞിട്ടല്ലേ നമ്മൾ കാണാൻ പോകുന്നത്. പാർട്ടിപരമായിട്ട് ആരും ചിന്തിക്കണ്ട, ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇന്ത്യയെ ഭരിക്കുന്നൊരു ഒരു ഒരാളെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്കൊക്കെ ചിന്തിച്ചുകൂടെ, നമ്മുടെ എന്തെങ്കിലും എനിക്ക് എന്തെങ്കിലും ഒരു ബാഡ് ഇമേജ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കാണാൻ സമ്മതിക്കുമോ? അത്ര പോലും ചിന്തിക്കാതെ എന്നാട്ട് സോഷ്യൽ മീഡിയന്ന് ഇവർ ഹണി ട്രാപ്പുകാരിയായി. ഒരു വഴിയുമില്ല, എല്ലാ വഴിയും അടഞ്ഞ്.
എന്നാൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ജസ്ന വാർത്തകളിൽ നിറയുമ്പോൾ, ഹൈക്കോടതിയുടെ ഉത്തരവിനെ പോലും ലംഘിച്ചുകൊണ്ട് ജസ്ന വീണ്ടും റീൽസ് എടുക്കാൻ അവിടെ എത്തുമ്പോൾ ഈ ആരോപണങ്ങളൊക്കെ ശരിയാണോ എന്ന് സംശയിക്കേണ്ട സാഹചര്യം രൂപപ്പെടുന്നു. ആരാണ് ജസ്നയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത്? ആരുടെ കൊട്ടേഷൻ എടുത്താണ് ജസ്ന ഗുരുവായൂരപ്പനെ അവഹേളിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്നത്? ജസ്നയുടെ കൃഷ്ണപ്രേമം വ്യാജമാണ് എന്ന ആരോപണത്തിൽ കഴമ്പുണ്ടോ? ഇത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഗൗരവമായി തന്നെ വിഷയം കൈകാര്യം ചെയ്യേണ്ടിയിരിക്കുന്നു. ഇതന്വേഷിച്ച് ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു.